Hello guys, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ Sunday day in my life. പിന്നെ സൺഡേ ആയതുകൊണ്ട് നമ്മളെല്ലാം കുറച്ച് ലേറ്റായി എണീക്കാൻ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ. അപ്പോൾ അവരെ ഇങ്ങനെ രാവിലെ ഒന്ന് ജസ്റ്റ് സൺഡേ ഒക്കെ ആകുമ്പോഴേ തുറന്നു വിടാൻ പറ്റത്തുള്ളൂ എന്ന് തുറന്ന് അവിടെയൊക്കെ വിട്ട് പിന്നെ നേരെ നമ്മുടെ കൃഷിത്തോട്ടത്തിലോട്ട് പോയേക്കാം. അവിടെ ചെന്ന് നമുക്ക് പാവയ്ക്കൊക്കെ ഉണ്ടായിരുന്നു പറിക്കാൻ. അപ്പോൾ പാവയ്ക്കയും പയറും ഒക്കെ പറിക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പറിച്ച് അതിനൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. പറിച്ചിട്ട് അവിടെ എടുത്ത് വെച്ചേക്കുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനകത്ത് ഞാൻ ആഡ് ചെയ്യാവേ. അപ്പോൾ ഇതാ പീച്ചിങ്ങയും പയറും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ നേരെ വാതുക്കെ വന്ന് ഇപ്പം ഗോബൻവില്ലയുടെ ടൈമാണല്ലോ, ഈ ചൂട് സമയത്തല്ലേ ഇത് നന്നായിട്ട് പൂക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് കളേഴ്സിൽ ഇപ്പം പൂത്തിട്ടുണ്ട് കേട്ടോ. നല്ല പിങ്ക് കളറും ലൈറ്റ് പിങ്ക് കളർ അതുപോലെ തന്നെ ഓറഞ്ച് കളറുമായിട്ട് അത് നമുക്കുണ്ട്. പിന്നെ നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, പോയി മീനൊക്കെ മേടിച്ച് നേരെ നമ്മളിന്ന് കടലക്കറിയാണ്, അത് കുക്കറിലൊക്കെ വെച്ച് ചായക്കുള്ള പാലും അടുപ്പേ വെച്ച് തിളച്ച് ചായയൊക്കെ ഇട്ട് രാവിലെ ഇന്ന് ഇച്ചിരി എല്ലാം സ്ലോ ആണ്, സൺഡേ ആണല്ലോ. അപ്പം ചായക്കുള്ള പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിച്ചിട്ട് ഒക്കെ പണിയിലോട്ട് കിടക്കാം. അപ്പം ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പാ പയറും പാവയ്ക്കയും ഇതാണ് കേട്ടോ ഇന്നത്തേക്കുള്ളത് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നമുക്ക് അന്നെന്നുള്ളത് മതിയല്ലോ. പിന്നെ നേരെ ഇന്ന് പുട്ടാണ്. അപ്പോൾ പുട്ടും കടലക്കറിയും പപ്പടവും ഒക്കെയാണ്. പഴവും ഉണ്ട് കേട്ടോ. കുഞ്ഞിന് പഴമാണ് ഇഷ്ടം. അപ്പം ഞാൻ ചായയൊക്കെ ഇട്ട് ചായയൊക്കെ എടുത്ത് വെച്ചിട്ട് പുട്ടുകുറ്റിയിലോട്ട് തേങ്ങാപ്പീരയും പുട്ടിൻ്റെ പൊടി എല്ലാം കൂടെ നനച്ചതിട്ട് കൊടുത്ത് എന്നിട്ട് പിന്നെ നേരെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒരുങ്ങിയേക്കാം. സൺഡേ അല്ലേ, ചിലപ്പോൾ നമുക്ക് തോന്നുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോകണമെന്ന് തോന്നിയാലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒരുങ്ങി പിന്നെ നേരെ കുഞ്ഞെണീക്കാൻ താമസിച്ചതുകൊണ്ട് കുഞ്ഞ് എണീറ്റ് കഴിഞ്ഞിട്ട് ബെഡൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി വെച്ചിട്ട് പിന്നെ അടുത്ത പണിയിലോട്ട് കിടക്കാമെന്ന് വിചാരിച്ച് നേരെ വീണ്ടും നമ്മൾ അടുക്കളയിലോട്ട് പോയി. അപ്പോൾ പപ്പടം വറക്കാൻ എടുക്കാൻ നേരം കുറേ പാത്രം അവിടെ കിടക്കുന്നുണ്ട്. അപ്പം നേരെ നമ്മൾ അതിലോട്ട് കിടന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴുകിയൊക്കെ വെച്ചു. അഴുക്കുള്ള പാത്രമൊന്നുമല്ല, ചിലപ്പോൾ കുഞ്ഞ് ഓരോന്നിനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിട്ട് അവിടെയൊക്കെ വെച്ചേക്കുന്ന തന്നെ പാത്രമൊക്കെ ആയിരിക്കും. എന്നാലും ഒന്നും കൂടെ വെള്ളം വെച്ച് കഴുകിയിട്ട് നമ്മളങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ എടുത്ത് വെക്കേണ്ടിടത്തോട്ടൊക്കെ വെച്ച് അപ്പോൾ ഒന്ന് നീറ്റാവുമല്ലോ. അപ്പോൾ സൺഡേ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നല്ല പണിയുള്ളൊരു ദിവസമാണ്. ക്ലീനിങ്ങും അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ക്ലിപ്സൊന്നും ഞാൻ എടുത്തിട്ടില്ല. രാവിലത്തെ ആ ഒരു കുറച്ച് സമയവും പിന്നെ വൈകിട്ടും ഇടയ്ക്കത്തൊന്നും ഞാൻ എടുത്തില്ല. തുടയ്ക്കുന്നതും തൂക്കുന്നതും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ഒന്നും എടുത്തില്ല കേട്ടോ. ഒന്നാമത് എൻ്റെ ഫോണിനകത്ത് ചാർജ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് മെയിനായിട്ടും വീഡിയോസൊന്നും എടുക്കാൻ പറ്റാഞ്ഞത്. പിന്നെ പറ്റുന്നത്ര എടുത്ത്, പിന്നെ എടുത്തതല്ലേ എന്നും കരുതിയാണ് ഞാനങ്ങ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കുറേച്ച് എന്ത് എടുത്ത പാത്രങ്ങളും എടുക്കാത്ത പാത്രങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നിരത്തിയിട്ടതുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂടെ കഴുകി വെക്കാമെന്ന് വിചാരിച്ച് കഴുകി, കുറച്ച് കഴുകി, ഇനിയും കുറച്ചും കൂടെ ഉണ്ട്, അത് പുറത്ത് പോയിട്ട് കഴുകാം, അവിടെ എല്ലാം വെള്ളമാവുമല്ലോ. അപ്പം എന്നിട്ട് വന്ന് നമുക്ക് പപ്പടം വറക്കാം കേട്ടോ. പപ്പടം വറക്കാനായിട്ട് എണ്ണ ഒഴിച്ച് പപ്പടം ഇടാൻ പോവാണ്. പപ്പടം കുത്തി തപ്പുവാണ്, കണ്ടില്ല. അവസാനം എന്ത് ചെയ്ത് ചാത്തി വെച്ചിട്ട് കുത്തിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ദാ ഇങ്ങനെ പപ്പടം എടുത്ത് വറുത്തെടുക്കുന്നതിൻ്റെ ഷോയാണ് ഇപ്പം കണ്ടോണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് നമുക്കത് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടും പപ്പടവും കടലക്കറിയും ആയിരുന്നു. അപ്പം കുറേ നാൾ കൂടിയിരുന്ന് പുട്ടൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റായിട്ട് തോന്നും. കടലക്കറിയും പുട്ടുമൊക്കെ കഴിച്ചിട്ട് കുറേ നാളായി കേട്ടോ. ഞങ്ങളുടെ ദേശീയ ഭക്ഷണം ചപ്പാത്തിയാണ്. അപ്പോൾ ദാ കണ്ട, അപ്പോൾ അത് എടുത്തപ്പോൾ തന്നെ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ആസ്വദിച്ച് അതൊക്കെ കഴിച്ചു. പക്ഷേ സൺഡേ ആയതുകൊണ്ട് തന്നെ കഴിക്കാനും ഒത്തിരി ലേറ്റായി കേട്ടോ. പത്ത് മണിയെങ്കിലും കഴിഞ്ഞിട്ടുണ്ടായിരിക്കും രാവിലത്തെ കഴിക്കുമ്പോൾ തന്നെ. പിന്നെ അതെല്ലാം ഇങ്ങനെ സമയമെടുത്ത് ഇങ്ങനെ ഇരുന്ന് ഇഷ്ടത്തോടെ കഴിച്ച് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് പിന്നത്തെ വീഡിയോ ഒന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറേ ഉണ്ടായിരുന്നു, ജോലി ഉണ്ടായിരുന്നു. ജോലിയെല്ലാം കഴിഞ്ഞ് പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി, അതൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ നേരെ ഇന്ന് വൈകിട്ട് സൺഡേ വൈകിട്ട് നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു സൂപ്പർ പ്ലേസ് ഉണ്ട് കേട്ടോ. സത്യത്തിൽ അത് ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ സൺ സൺഡേയിലൊരു സപ്ലിമെൻ്റ് ഒക്കെ വരത്തില്ല, അതിനകത്തൊക്കെ ഈ പ്ലേസിനെ പറ്റി എഴുതിയിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ ഭൂതക്കുഴിപ്പാറ, ഓതറയിൽ തന്നെ ഭൂതക്കുഴിപ്പാറ, തൈമറങ്കരയിലാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനൊരു പ്ലേസ് ഇവിടെ ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞു, ഫോട്ടോ ഇട്ടൊക്കെ ഉള്ള അറിവേ ഉള്ളൂ. ഇപ്പം എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സായി, ഇതുവരെയായിട്ടും ഞാനിവിടെ വന്നിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഭൂതക്കുഴിപ്പാറ ഞാൻ വരുന്നത്. എപ്പോഴും എപ്പോഴും വരണം വരണം എന്ന് വിചാരിക്കുമെങ്കിലും ഇതുവരെയും എന്തോ അതിനൊരു ടൈം ആയിട്ടില്ലായിരുന്നായിരിക്കും. ഇപ്പം ഇന്ന് ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾ നട്ടുച്ചയ്ക്കാണ് വരുന്നതും കേട്ടോ. മൂന്ന് മണിയൊക്കെ ആയതേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ ആരുമില്ല. അല്ലെങ്കിൽ ഒരു നാലഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ ആൾക്കാരൊക്കെ വരാറുണ്ട് കേട്ടോ, കാണാനും വന്നിരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഞാനിതുവരെ ഇത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ പ്ലേസാണ് കേട്ടോ. പക്ഷേ കുറച്ച് ഡേഞ്ചറുമാണ്. കാര്യം ആ പാറയുടെ മണ്ടയ്ക്ക് രണ്ട് സൈഡിലും വെള്ളമാണ്. എങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയാൽ തീർന്നു. പിന്നെ ഇതിൽ താഴെ കൂടെ ഇറങ്ങി വരാൻ എന്തോ വഴിയുണ്ട്. അത് ഏത് വഴിയാണെന്ന് ചേട്ടനും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. പക്ഷെ അത് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും താഴെ കൂടെ വന്ന് ആ വെള്ളമൊക്കെ കണ്ട് കണ്ടത്തിൻ്റെ അവിടെയൊക്കെ നിൽക്കാമെന്നൊക്കെ പറയുമ്പം കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. പക്ഷെ അത് വഴി ഏതെന്ന് അറിയത്തില്ല, ഇത് മാത്രമേ അറിയത്തുള്ളായിരുന്നു. പക്ഷെ പാറയിലോട്ട് കയറിയപ്പോഴത്തേക്ക് എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. രണ്ട് സൈഡും വെള്ളമല്ലേ, അപ്പം ഭയങ്കര വലിയ കുഴി, എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. പക്ഷെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ നിന്നൊക്കെ കഴിഞ്ഞ് നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല പ്രകൃതി രമണീയത എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ തന്നെ. അപ്പം അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കുറച്ചധികം സമയം അവിടെ നിന്ന് കുറേ റീൽസും അതുപോലെ ഡാൻസ് വീഡിയോയും അങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അതിൻ്റെ താഴെയൊക്കെ അമ്പലങ്ങളും ചുറ്റിനും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങേയറ്റം വീടും ഇതാ കണ്ടവും താറാവും അങ്ങനെ കുറേ. പിന്നെ അവിടെ പാടത്ത് നെല്ല് കൊയ് നെല്ല് വിതച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം അവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പം അതാ കാണുന്ന താഴെ നമുക്ക് ഇറങ്ങാൻ പറ്റും. പക്ഷെ ഇതുവഴിയാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. അങ്ങനെ ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ ഇട്ടേക്കുന്നവരുണ്ടല്ലോ, ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാനത് ഇതുവഴി ഇറങ്ങാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അതുവഴി അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്ക് നിന്നാണ് ഈ പാറയുടെ ഭംഗി ആസ്വദിച്ചിട്ടുള്ളത്. പക്ഷെ താഴെ ദാ കാണുന്ന കണ്ടത്തിൻ്റെ അവിടെയും പോയി നമുക്ക് നിൽക്കാം. പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ബൂഫിയയിലാണ്. അപ്പോൾ ബൂഫിയെ പോയിട്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷവർമയും അതുപോലെ തന്നെ ഒരു ഷേക്കുമാണ് കഴിച്ചത്. അതും സത്യത്തിൽ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. അതായത് ഇപ്പോൾ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട് ഫുഡിൻ്റെ, നമ്മുടെ ഇതിന് വേണ്ടിയാണ് ഞാൻ കൂടെ വരുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ആ സമയത്ത് അവിടെ നെറ്റും കിട്ടുന്നില്ല, ആ വീഡിയോയും കണ്ടില്ല. അതുകൊണ്ട് അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് ഉമ്മാതെ കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് അതുപോലെ ഷേക്കും നാരങ്ങാ വെള്ളവും ഒക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണ് നമ്മൾ പോരുന്നത്. കുഞ്ഞിനുള്ളതൊക്കെ മേടിച്ച് എടുത്തുകൊണ്ട് നമ്മൾ തിരിച്ച് കയറാൻ ഇറങ്ങി. തിരിച്ച് വന്നപ്പോഴത്തേക്ക് കുഞ്ഞിനെ ഉറക്കിയിട്ടാണ് നമ്മൾ പോയത്. അവൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് വന്നിരിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. എണീറ്റ് വന്നതേ ഉള്ളൂ, അതിൻ്റെ ക്ഷീണമാണ് മുഖത്ത് കാണുന്നത്. ഞാനിങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അന്ന് തന്നെ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ കുഞ്ഞിൻ്റെ കാലൊന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വൈകുന്നേരം ആയപ്പോഴാണ് കണ്ടത്, പൊള്ളി കൂടുന്നിട്ടുണ്ടായിരുന്നു അതൊന്ന്. അപ്പം അതും കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഇപ്പം ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോവാണ്. കുഞ്ഞല്ലേ, അപ്പോൾ കാലിൽ എന്തെങ്കിലും ഇതായാലോ, ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കൊണ്ട് കാണിച്ച് മരുന്നൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിൽ വന്നു. പിന്നെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഷോർട്സൊക്കെ ഇങ്ങനെ യൂട്യൂബിലേക്ക് എടുത്ത് വെക്കും. അതൊക്കെയായിരുന്നു നൈറ്റിലത്തെ പരിപാടി. അതിൻ്റെ കുറച്ച് പാർട്സാണിത്. കുറേ വീഡിയോസൊക്കെ ഞാൻ സൺഡേയിലാണ് എടുത്ത് വെച്ചിട്ടിടുന്നത്. ജോലിക്ക് പോകുന്നതുകൊണ്ട് ഇപ്പം വീഡിയോസൊന്നും ഇടാനുള്ള ടൈം ഒന്നും കിട്ടുന്നേ ഇല്ല. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചു. ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. And thank you.